യുവാക്കളെ ഹരം കൊള്ളിക്കുന്ന ലുക്കിൽ മെഗാസ്റ്റാർ mammootty ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രം വൈറലാവാറുമുണ്ട്. പുതിയ ചിത്രവുമായി വീണ്ടും ആരാധകർക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ് mammootty. ഇതുവരെ ചിത്രത്തിന് ലഭിച്ചത് മൂന്നര ലക്ഷത്തിലേറെ ലൈക്കുകളാണ്. രസകരമായ ചില കമന്റുകളും ചിത്രത്തിന് ലഭിച്ചു. പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. നമ്മളൊക്കെ ഇനി ഫോട്ടോ ഇടണോ, എന്താ ലുക്ക് തുടങ്ങിയ കമന്റുകളും വന്നു. യുവാക്കളെ തകർക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് മമ്മൂക്ക പിന്മാറണമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഇത്തരത്തിൽ രസകരമായ കമന്റുകൾ mammootty യുടെ ചിത്രത്തിന് ലഭിക്കാറുണ്ട്. ഫാഷൻ ലുക്കിലും പലപ്പോഴും ആരാധകരുടെ മനം കവരാറുണ്ട് മമ്മൂക്ക. കാതൽ എന്ന സിനിമയുടെ പ്രൊമോഷനിലെത്തിയ mammootty യുടെ ലുക്ക് വൈറലായിരുന്നു. എന്നും സ്റ്റൈലിന്റെ കാര്യത്തിൽ അപ്ഡേറ്റുമായി എത്തുന്ന താരത്തിന്റെ ലുക്ക് കണ്ട് ആരാധകർ ഞെട്ടുന്നത് സ്ഥിരമാണ്. മമ്മൂക്കയുടെ പുതിയ ലുക്കിലും ആരാധകർ ഹാപ്പി. mammootty നായകനായ Dominic and the Ladies Purse മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.